അല്ലാഹു അല്ലാത്തവർക്ക് ബലികർമ്മം നടത്തൽ അനുവദനീയമാണോ? ഉദാഹരണം, മുഹിയുദ്ദീൻ ഷെയ്ഖിനു വേണ്ടി ആടിനെ അറുക്കുന്നത്.
അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ മൃഗത്തെ ബലി അർപ്പിക്കാവൂ. എന്ന് വെച്ചാൽ അറുക്കുന്ന സമയത്ത് ബിസ്മില്ല ചൊല്ലി അറുക്കണം. അത് അള്ളാന്റെ പേര് പറഞ്ഞ് അറുക്കുക, അതാ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാന്റെ പേര് പറഞ്ഞ് അറുത്തിട്ട് തിന്നുന്ന ആളാര്, നൽകപ്പെടുന്നത് ആർക്ക് എന്ന് വിഷയമാണ്. സ്വന്തം തിന്നാൻ വേണ്ടി അറുക്കും, എന്നാലും വേണം ബിസ്മില്ലാഹി പറഞ്ഞ അറുക്കുക. അല്ലാതെ ബിസ്മി എന്ന് പറഞ്ഞ അറക്കാൻ പാടില്ല. അത് എനിക്ക് തന്നെയാണ്, എന്റെ പേരിൽ ഞാൻ അറക്കാൻ അറിയാൻ പാടില്ല. വിരുന്നേരം വന്നപ്പോൾ അറക്കണം, എന്നാ ബിസ്മില്ലാഹി ഫുലാൻ എന്ന് പറഞ്ഞ അറക്കാൻ പാടില്ല. എന്റെ അതിഥി ഇന്ന ആളെ പേരിൽ ഞാൻ അറക്കണം. മൊയ്തീൻ ശേഖിന്റെ പേരിൽ അറക്കുമ്പോൾ ബിസ്മി ശേഖ് മൊഹിയുദ്ദീൻ എന്ന് പറഞ്ഞ അറക്കാൻ പാടില്ല. ഒക്കെ സ്വന്തമായി ഭുജിക്കാനാണെങ്കിലും വിരുന്നുകാരന് കൊടുക്കാനാണെങ്കിലും ശേഖവറുകളുടെ പേരിൽ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനാണെങ്കിലും ഒക്കെ അറുക്കുന്നത് ബിസ്മില്ലാഹി പറഞ്ഞ അറുക്കണം. അള്ളാന്റെ പേര് ഉച്ചരിച്ച് അറുക്കണം. അള്ളാന്റെ പേര് പറഞ്ഞ് അറുക്കപ്പെട്ട ശറഅ് അനുവദിച്ച ഏത് മൃഗത്തിന്റെ ഭക്ഷണവും അനുവദനീയമാണ്. അറുക്കുന്ന സമയത്ത് ബിസ്മില്ല പറയണം. ഈ മൃഗം ശറയിൽ ഭക്ഷണം അനുവദിക്കപ്പെട്ടതാവും വേണം, തിന്നാൻ പറ്റിയതാവണമെന്നർത്ഥം. തിന്നാൻ ഹലാലായ ഏതൊരു മൃഗത്തെയും അള്ളാഹുവിന്റെ പേരിൽ അറുത്താൽ ഭക്ഷിക്കാവുന്നതാണ്. അത് സ്വന്തമായി ഭക്ഷിക്കാനെന്നുള്ള ഉദ്ദേശമോ വിരുന്നുകാരന് കൊടുക്കാനുള്ള ഉദ്ദേശമോ ശൈഖവറുകളുടെ പേരിൽ ദാനം ചെയ്യാനുള്ള ഉദ്ദേശമോ ഏത് പേരിലായാലും വിരോധമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖദീജ ബീവിന്റെ വഫാത്തിന് ശേഷം ഖദീജ ബീവിന്റെ പേരിൽ ആടറുത്ത് ദാനം ചെയ്തിട്ടുണ്ട്. തങ്ങൾ അറുക്കുമ്പോ ബിസ്മി സൗജത്തി ഖദീജ എന്ന് പറഞ്ഞ അർത്ഥമല്ല, ബിസ്മില്ല പറഞ്ഞിട്ട അർത്ഥത്. പക്ഷെ ആ ഭക്ഷണം അല്ലെങ്കിൽ ആ മാംസം തങ്ങൾ വിതരണം ചെയ്തത് ഖദീജ ബീവിന്റെ പേരിലാണ്. ബിസ്മി സൗജത്തി ഖദീജ എന്ന് പറഞ്ഞ അറക്കാൻ പാടില്ല. എന്റെ ഭാര്യ ഖദീജാന്റെ പേരിൽ ഞാൻ അറുത്തുകൊള്ളുന്നു പറഞ്ഞ അറക്കാൻ പാടില്ല. പിന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞ അറുത്തു. പക്ഷെ ആർക്കത് കൊടുക്കുന്നത്? ഖദീജ ബീവിന്റെ, മരിച്ച ഖദീജ ബീവിന്റെ പേരിൽ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനാണ്. ആ രീതിയിൽ മുഹ്യിദ്ദീൻ ശേഖിന്റെ പേരിൽ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാന്റെ പേര് പറഞ്ഞ് അറുത്ത ഭക്ഷണത്തിന് യാതൊരു വിരോധമല്ല. റസൂലുള്ള ഖദീജ ബീവിന്റെ പേരിൽ അറുത്ത് ആടിനെ അറുത്ത് ദാനം ചെയ്തത് ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിലുണ്ട്. അത് അള്ള അല്ലാത്തവരെ പേരിൽ അറുത്തതല്ല, അള്ളാന്റെ പേരിൽ അറുത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്തതാകുന്നു. അതന്നെ ശേഖ് അവറുകളുടെ പേരിൽ അറുക്കപ്പെട്ട മൃഗത്തിന്റെയും ഹുക്മ.